തമിഴ്നാട്ടിൽ ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്നത് മാർഗഴി മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ്നാട്ടിൽ ജനുവരി പതിനൊന്നിനാണ് ഹനുമാൻ ജയന്തി. തമിഴ്നാട്ടിൽ മാർഗഴി മാസത്തിലെ മൂലം നക്ഷത്രത്തിലാണ് ഹനുമത് ജയന്തി ആഘോഷിക്കുന്നത്. മിക്കപ്പോഴും തമിഴ് കലണ്ടർ പ്രകാരം മാർഗഴി അമാവാസിയിലാണ് മൂലം നക്ഷത്രം വരുന്നത്. മഹാരാഷ്ട്രയിലും ഉത്തരേന്ത്യയിലും മറ്റ് സ്ഥലങ്ങളിലും ചൈത്രമാസത്തിലെ പൂർണിമയിലാണ് ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ചില സ്ഥലങ്ങളിൽ ഇത് വൈശാഖ മാസത്തിലും ആഘോഷിക്കുന്നു. ഹനുമത് ജയന്തി ദിവസം ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്ന വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും സവിശേഷ ഫലസിദ്ധിയുണ്ട് എന്നാണ് വിശ്വാസം. ഹനുമത് പ്രീതിക്കായി ശ്രീരാമചന്ദ്രനെ ഈ ദിവസം ഭജിക്കുന്നത് അത്യുത്തമമാണ്. ആഗ്രഹ സാഫല്യത്തിനായി ശ്രീരാമജയം കഴിയാവുന്നത്ര തവണ ജപിക്കുകയോ എഴുതുകയോ ചെയ്യാം. ശനിദശ, ശനിയുടെ അപഹാരം, കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങിയ ദോഷകാലങ്ങൾ അനുഭവിച്ചു വരുന്നവരും തൊഴിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും ദോഷശാന്തിക്കായി ഹനുമത് ജയന്തി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഹനുമത് ഭക്തരെ ശനിദോഷം ബാധിക്കില്ല എന്ന് ശനിദേവൻ ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നാണ് പുരാണത്തിൽ പറയുന്നത്. പൂർണ്ണ ഉപവാസമോ ഒരിക്കലായോ വ്രതം അനുഷ്ഠിക്കാം. ഹനുമത് ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്താൽ വായുവേഗത്തിൽ ഫലം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. വ്രതദിനത്തിലും തലേന്നും ശരീരശുദ്ധി നിർബന്ധമാണ്. എണ്ണ തേച്ച് കുളി, പകലുറക്കം എന്നിവ പാടില്ല. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് വെറ്റിലമാല. വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയവും സമൃദ്ധിയുമാണ് ഫലം. നെയ്വിളക്ക്, സിന്ദൂരം എന്നിവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. രോഗദുരിതങ്ങൾ തീരാൻ തുളസിമാല സമർപ്പണം ഉത്തമമാണത്രേ. കദളിപ്പഴം നിവേദ്യമായി സമർപ്പിക്കുന്നതും വളരെ ഗുണം ചെയ്യും. ഈ ദിനത്തിൽ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നതും ശ്രവിക്കുന്നതും സവിശേഷമാണ്. ഭയപ്പെടുത്തുന്ന ചിന്തകൾ അകറ്റാനും ദുസ്വപ്നം കാണാതിരിക്കാനും ചാലിസ ജപം നല്ലതാണ്. ഹനുമാൻ ചാലിസയുടെ പ്രാരംഭ ശ്ലോകങ്ങൾ ജപിക്കുന്നതിലൂടെ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ചെയ്ത പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും എന്നാണ് വിശ്വാസം. ഉത്തമ ഭക്തിയോടെ ജപിക്കുന്ന ഭക്തനെ യാതൊരുവിധ ക്ലേശങ്ങളിലും അകപ്പെടാതെ ഹനുമാൻ സ്വാമി രക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിനും ഏറ്റവും ഉത്തമ മാർഗമാണിത്. ഹനുമാൻ സ്തുതി വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ഈ സ്തുതി എല്ലാ ദിവസവും ജപിക്കാം. ഹനുമാൻ ജയന്തി ദിനത്തിൽ ജപിക്കുന്നത് വളരെ പുണ്യകരമാണ്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ആത്മവിശ്വാസത്തിനും സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഇത് ജപിക്കുന്നത്. ജീവിതത്തിൽ ശനി ഭഗവാനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ശനിയാഴ്ച ഹനുമാൻ സ്തുതി ജപിച്ചാൽ ആശ്വാസം ലഭിക്കും.